Hi, I am Reshma Sreejith from Olivia Collections. Olivia Collections എന്നായിരുന്നു ഇത്രയും നാൾ. ഇനി മുതൽ ഇത് Parvana Designs ആണ്. ഒലിവിയ എന്ന പേരിലുണ്ടായ ചില ചില പ്രോബ്ലംസ് നമ്മുടെ ഓൺലൈൻ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബാധിച്ചതുകൊണ്ട് നമ്മൾ ആ പേരൊന്ന് തിരുത്തിയിരിക്കുകയാണ്. ഇനി ഒലിവിയ കളക്ഷൻസ് Parvana Designs എന്ന പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഒരു ചെറിയ ബ്രേക്കിന് ശേഷം നമ്മളുടെ ഓൺലൈൻ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് Parvana Designs. അപ്പോൾ പാർവണ ഡിസൈൻസിന്റെ ഫസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് പരിചയപ്പെടാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇതൊരു നല്ലൊരു വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വെൽവെറ്റ് പാച്ച് വർക്കാണ് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ എംബ്രോയ്ഡറിയും കട്ട് ബീഡും സീക്വൻസ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഒരു വെൽവെറ്റ് പാച്ച് വർക്കാണ്. അതിന് താഴെയായിട്ട് നല്ലൊരു നൈസ് പ്ലീറ്റ്സ് കൂടി വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് ട്രാൻസ്പെറന്റ് ആണ്. സ്ലീവിന്റെ എൻഡ്സിലും ആ ഒരു വെൽവെറ്റ് പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ബാക്ക് എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 595 ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. യോക്ക് പോർഷനിൽ വെൽവെറ്റ് പാച്ച് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ്സിലും സെയിം പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബാക്ക് എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇത് medium, large, XL, XXL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 595, 595 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.